അസ്സലാമു അലൈക്കും. Achoos Time പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എവിടെ വരെ എത്തി നോമ്പിന്റെ ഒരുക്കങ്ങളൊക്കെ എല്ലാവരുടെയും? ഞാനിപ്പോൾ ഇതാ നമ്മുടെ ഡ്രൈ ഫ്രൂട്ട്സും നട്ട്സും ഡേറ്റ്സൊക്കെ ഉണ്ടാവില്ലേ, അതും പിന്നെ കുറച്ച് നമ്മുടെ കിച്ചണിലുള്ള സ്പൈസസും കാര്യങ്ങളൊക്കെ റീ ഓർഗനൈസ് ചെയ്യുന്നൊരു കുഞ്ഞു വീഡിയോ ആണ് കേട്ടോ കാണിക്കുന്നത്. നമ്മൾ നോമ്പിന് മെയിനായിട്ട് വേണ്ട സാധനമാണല്ലോ ഈത്തപ്പഴം, ഡേറ്റ്സ്. അപ്പോൾ ഈത്തപ്പഴം നമ്മൾ ആ ഒരു ബാങ്ക് കൊടുക്കുന്ന സമയത്ത് തിടുക്കപ്പെട്ടിട്ട് എവിടെ നിന്നെങ്കിലും നോക്കി പിടിച്ചിട്ടൊക്കെ എടുക്കുന്നതിന് പകരമായിട്ട് നമ്മൾ കഴുകി വൃത്തിയാക്കി ഉണക്കിയിട്ട് ഏതെങ്കിലും നല്ലൊരു എയർ ടൈറ്റ് ആയിട്ടുള്ള കണ്ടെയ്നറിൽ സൂക്ഷിച്ചിട്ട് ടേബിളിന്റെ അടുത്ത് തന്നെ വെക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ആ ഒരു ബാങ്ക് കൊടുക്കുന്ന സമയത്ത് ജസ്റ്റ് ബാക്കിയുള്ള സാധനങ്ങളൊക്കെ ടേബിളിൽ വെച്ച് കൊടുത്താൽ മതിയല്ലോ. അത് ആ ഒരു അടപ്പ് തുറന്നിട്ട് ജസ്റ്റ് ഒന്ന് എടുക്കുകയല്ലേ വേണ്ടുള്ളൂ. അപ്പോൾ ആ ഒരു ടൈം നമുക്ക് ഈ ഒരു സമയത്ത് ലാഭിച്ചെടുക്കാൻ പറ്റും. അപ്പോൾ അങ്ങനെ ഉള്ള കുറച്ച് ടിപ്സും കാര്യങ്ങളൊക്കെയാണ് ഈ ഒരു വീഡിയോയിൽ പറയുന്നത്. ഇതിപ്പോൾ ഇതാ കുറച്ച് ഡ്രൈ ഫ്രൂട്ട്സ് ഒരു പാത്രത്തിലാക്കി കൊടുക്കുന്നതാണ്. ഇത് നമ്മുടെ അത്തിപ്പഴം, ആപ്രിക്കോട്ട് പോലത്തെ വലിയ പീസൊക്കെ ഒരു 4-5 പീസായിട്ട് കട്ട് ചെയ്തിട്ട് ആ ഒരു ഡ്രൈ ഫ്രൂട്ട്സിന്റെ കൂടെ മിക്സ് ചെയ്തിട്ട് വെച്ച് കൊടുക്കുന്നുണ്ട്. നല്ല അടപ്പ് ഉള്ള ഇതുപോലുള്ള എയർ ടൈറ്റ് ആയിട്ടുള്ള കണ്ടെയ്നറിൽ സൂക്ഷിച്ച് വെക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് കാറ്റൊന്നും കടക്കാതെ എത്ര വേണമെങ്കിലും എത്ര മാസം വേണമെങ്കിലും ഇത് സൂക്ഷിച്ച് വെക്കാൻ പറ്റും. അപ്പോൾ ഇതിപ്പോൾ ഇതാ പാത്രത്തിലാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മൾ നോമ്പിന്റെ ടൈം ആകുമ്പോൾ ഡീപ്പ് ക്ലീൻ ചെയ്തെടുക്കുമല്ലോ പാത്രങ്ങളൊക്കെ. നമ്മുടെ സ്പൈസസൊക്കെ ഇട്ട് വെക്കുന്ന പാത്രങ്ങളൊക്കെ കഴുകി വൃത്തിയാക്കി ഉണക്കി വെച്ചതിന് ശേഷം അതിലേക്ക് നമ്മളിതൊക്കെ ഫില്ല് ചെയ്ത് കൊടുക്കുകയാണല്ലോ ചെയ്യുക. ഞാനിപ്പോൾ ഇതാ നമുക്ക് സ്നാക്സൊക്കെ ഉണ്ടാക്കാൻ കൂടുതലായിട്ട് വേണ്ട സാധനമാണല്ലോ മൈദപ്പൊടി. അപ്പോൾ മൈദപ്പൊടി അത്യാവശ്യം വലുപ്പമുള്ളൊരു കണ്ടെയ്നറിലേക്ക് മാറ്റി കൊടുക്കുന്നുണ്ട്. ഇതുപോലെ ഒരു പാത്രം അതിലേക്ക് ഇട്ട് വെക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഉപയോഗിക്കുന്ന സമയത്ത് ഈസി ആയിട്ട് അതിൽ നിന്നും ആ ഒരു മൈദപ്പൊടി എടുക്കാവുന്നതേ ഉള്ളൂ. ഇനി വേറൊരു പാത്രത്തിലോട്ട് കാരക്കയാണ് ഇട്ട് കൊടുക്കുന്നത്. എനിക്ക് നമ്മുടെ ഈത്തപ്പഴത്തിനേക്കാൾ കൂടുതൽ ഇഷ്ടം ഈ ഒരു കാരക്കയാണ്. നമ്മൾ ഡ്രൈ ആക്കി എടുക്കുന്ന ഡേറ്റ്സ് ഉണ്ടല്ലോ അത്. ഇതിപ്പോൾ നല്ലോണം കഴുകി വൃത്തിയാക്കി ഉണക്കിയെടുത്തതിന് ശേഷം പാത്രത്തിലോട്ട് ഇട്ട് കൊടുത്തതാണ്. ഇനിയിപ്പോൾ ബാക്കി വന്നിട്ടുള്ള കുറച്ച് അത്തിപ്പഴം ഉണ്ടായിരുന്നു, അതും ഇതിലോട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നല്ലോണം അടച്ചിട്ട് ഇതും നമ്മുടെ ടേബിളിന്റെ സൈഡിലായിട്ട് വെച്ച് കൊടുക്കാം. ഇനിയിപ്പോൾ ഇതാ നമ്മുടെ അടുക്കളയിൽ മെയിനായിട്ട് വേണ്ട സ്പൈസസും കാര്യങ്ങളൊക്കെ ബോട്ടിലാക്കി വെക്കുന്നതാണ്. നമ്മുടെ മുളക് പൊടി, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടിയൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ നമുക്ക് ഒരു നല്ല ഒരു ഗ്ലാസ് ജാറിലാക്കിയിട്ട് വെക്കുന്നുണ്ട്. ഇതിപ്പോൾ നാട്ടിൽ നിന്നും ഞാൻ വരുന്ന സമയത്ത് കൊണ്ടുവന്നിട്ടുള്ളതാണ്. നമ്മൾ നാട്ടിലൊക്കെ വീട്ടിൽ ഉമ്മയൊക്കെ നോമ്പ് തുടങ്ങുന്നതിന് മുന്നേ തന്നെ നമ്മൾ മുഴുവനായിട്ടുള്ള മല്ലിയും മുളകും മഞ്ഞളും ഒക്കെ വെയിലത്ത് കഴുകി വൃത്തിയാക്കി വെയിലത്തിട്ട് ഉണക്കിയിട്ട് മില്ലിൽ കൊണ്ടുപോയിട്ട് പൊടിപ്പിച്ചിട്ട് സൂക്ഷിച്ച് വെക്കാറാണ് പതിവ്. നോമ്പിനെന്ന് മാത്രമല്ല, സാധാരണയുള്ള ദിവസങ്ങളിലും ഇതുപോലെ തന്നെയാണ് ചെയ്തെടുക്കാറ്. ഞാൻ നാട്ടിൽ നിന്ന് വരുന്ന സമയത്തും ഇതുപോലെ തന്നെ ഉമ്മ കഴുകി ഉണക്കി പൊടിപ്പിച്ചിട്ട് കൊടുത്തു വിടാറാണ് പതിവ്. നമുക്ക് വയ്യാത്ത സമയത്തൊക്കെ ഇപ്പം ഞാൻ കുറച്ചായിട്ട് നമ്മുടെ നാട്ടിൽ തന്നെ ഉള്ളൊരു ഷോപ്പുണ്ട്, നല്ല നമ്മൾ വീട്ടിൽ തന്നെ ഉണ്ടാക്കുന്നത് പോലെ കഴുകി ഉണക്കി പൊടിപ്പിച്ചിട്ട് വിൽക്കുന്നൊരു ഷോപ്പ്. അപ്പോൾ അവിടെ നിന്നാണ് ഇപ്പോൾ ഒരു 3-4 വർഷമായിട്ട് ഞാനിപ്പോൾ അവിടെ നിന്നാണ് ഇതൊക്കെ വാങ്ങിക്കാറ്. അപ്പോൾ അവിടെ നിന്ന് വാങ്ങിയിട്ടുള്ള മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും എല്ലാ പൊടികളും അവിടെ ഉണ്ട്. നമ്മുടെ മസാലപ്പൊടികൾ, ഗരം മസാല, ഇറച്ചി മസാല, ചിക്കൻ മസാല, അങ്ങനെ എല്ലാ പൊടികളും അവിടെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇതാ കാശ്മീരി ചില്ലിയും നമ്മുടെ മല്ലിപ്പൊടിയും സാധാരണ എരിവുള്ള മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും ഒക്കെ ഞാൻ വാങ്ങിയിട്ടുണ്ടായിരുന്നേ. നല്ലോണം കഴുകി വെയിലത്തിട്ട് ഉണക്കിയെടുത്തിട്ടുള്ള എയർ ടൈറ്റ് ആയിട്ടുള്ള ഗ്ലാസിൻ്റെ കണ്ടെയ്നറിലാണ് നമ്മളിത് സൂക്ഷിച്ച് വെക്കുന്നത്. ഇങ്ങനെ നമ്മൾ സൂക്ഷിക്കുകയാണെന്നുണ്ടെങ്കിൽ എത്ര കാലം വേണമെങ്കിലും നമുക്ക് കേടുകൂടാതെ ഇത് യൂസ് ചെയ്യാൻ പറ്റും. അപ്പോൾ ഇത് ക്ലീൻ ചെയ്യുന്ന വീഡിയോ ഒന്നും ഞാൻ കാണിച്ചിട്ടില്ല. നമ്മളെ നോമ്പിന് ഓൾറെഡി നമ്മൾ ഡീപ്പ് ക്ലീൻ ചെയ്തെടുക്കുമല്ലോ, പാത്രങ്ങളും വീട് മുഴുവനായിട്ടും നമ്മൾ ഡീപ്പ് ക്ലീൻ ചെയ്യുമല്ലോ. അങ്ങനെ ഉള്ള സമയത്ത് ബോട്ടിലൊക്കെ ക്ലീൻ ചെയ്തതാണ്. ഞാൻ ഒരു ദിവസം കൊണ്ടല്ല ഇതൊന്നും ക്ലീൻ ചെയ്തെടുക്കാറ്, ഓരോ ദിവസം ഓരോ സെക്ഷനായിട്ടാണ് ക്ലീനാക്കി എടുക്കാറ്. അതുകൊണ്ട് തന്നെ ഡീറ്റെയിൽ ആയിട്ട് നമുക്ക് അധികമായിട്ടൊരു വീഡിയോ എടുക്കാനൊന്നും പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഇതാ വേറൊരു ബോട്ടിലായിട്ട് ഇതിപ്പോൾ എൻ്റെ വീട്ടിൽ തന്നെ ഉള്ള കുരുമുളകാണ്, ഉമ്മ കഴുകി ഉണക്കി എടുത്തിട്ടുള്ളതാണ്. ഇത് ജസ്റ്റ് ഒന്ന് ബോട്ടിലിട്ട് വെക്കുക വേണ്ടു, ബാക്കിയുള്ളത് അങ്ങനെ തന്നെ മിക്സിയിലിട്ട് പൊടിച്ചിട്ട് യൂസ് ചെയ്യുകയാണ് ചെയ്യുന്നത്. പിന്നെ നമ്മൾ നാടൻ കറികളൊക്കെ ഉണ്ടാക്കുമ്പോൾ എനിക്ക് മെയിനായിട്ട് വേണ്ട ഒരു സാധനമാണ് നമ്മുടെ വറ്റൽമുളകുണ്ടല്ലോ, താളിച്ച് വെച്ച് കൊടുക്കുന്ന, അതെനിക്ക് നിർബന്ധമാണ്. അപ്പോൾ നമ്മുടെ നാട്ടിൽ തന്നെയുള്ള ഒരു ഷോപ്പിൽ നിന്ന് 2 പാക്കറ്റ് വറ്റൽമുളകും വരുന്ന സമയത്ത് വാങ്ങിയിട്ടുണ്ടായിരുന്നേ. അതിൽ ഒരു പാക്കറ്റ് ഇപ്പം ഡെയിലി യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് ബോട്ടിലിട്ട് കൊടുക്കുന്നുണ്ട്. മറ്റത് ഫ്രിഡ്ജിൽ സൂക്ഷിക്കുകയാണ് ചെയ്യുന്നത്, പെട്ടെന്ന് കേട് വരാതിരിക്കാൻ. ശരിക്കും നാട്ടിൽ നിന്ന് വന്ന സമയത്ത് ഇതൊന്നും എൻ്റെ അടുക്ക ഓൾറെഡി ഉള്ള പൊടികളൊക്കെ ഉള്ളതുകൊണ്ട് തന്നെ ഞാനിത് എടുക്കാതെ വെച്ചിട്ടുള്ളതായിരുന്നു. അപ്പോൾ നോമ്പിന് ഏതായാലും നമ്മൾ ഡീപ്പ് ക്ലീൻ ചെയ്തെടുക്കുമല്ലോ, അങ്ങനെ ക്ലീൻ ചെയ്തെടുത്ത സമയത്ത് നമ്മുടെ നാട്ടിൽ നിന്ന് കൊണ്ടുവന്ന ഈ ഒരു സ്പൈസസൊക്കെ അൺബോക്സ് ചെയ്തതാണ് ഈ കാണുന്നത്. പിന്നെ നമ്മൾ നാട്ടിൽ തന്നെയുള്ള നല്ലൊരു വീട് പോലെ തന്നെയുള്ള സ്ഥലത്തു നിന്നാണ് ഞങ്ങൾ ഈ ഒരു പൊടികൾ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നത്. ഒരു 3-4 വർഷമായിട്ട് ഞങ്ങൾ ഇവിടുന്ന് തന്നെയാണ് ഇപ്പോൾ വാങ്ങിക്കാറ്, വീട്ടിൽ നിന്ന് ചെയ്തെടുക്കാറില്ല. അപ്പോൾ ആ ഒരു ഷോപ്പിൽ പോയിട്ട് നമ്മൾ സ്പൈസസൊക്കെ വാങ്ങിക്കുന്ന വീഡിയോ ആണ് ഈ കാണുന്നത്. വടകര നാദാപുരം റൂട്ടിലൊക്കെ ഉള്ളവരുണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ ഗൾഫിലൊക്കെ വരികയാണെന്നുണ്ടെങ്കിൽ വീട്ടിൽ നിന്ന് കഷ്ടപ്പെട്ടിട്ട് ഉണക്കി പൊടിപ്പിക്കൊന്നും ചെയ്യേണ്ടതില്ല, ഇവിടെ വന്നിട്ട് വാങ്ങിച്ചാൽ മതി കേട്ടോ. വെള്ളികുളങ്ങര ഓപ്പിക്കലാണ് ഈ ഒരു ഷോപ്പുള്ളത്. നമുക്ക് പാക്കറ്റ് പൊടികൾ ഷോപ്പിൽ നിന്ന് വാങ്ങിയിട്ടൊക്കെ കൊണ്ടുപോവാം. എന്നാലും ഗൾഫിലൊക്കെ കൊണ്ടുപോകുന്ന സമയത്ത് നമ്മൾ കുറേ കാലം യൂസ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ളതല്ലേ. നാട്ടിലൊക്കെ ആണെന്നുണ്ടെങ്കിൽ തീരുമ്പം തീരുമ്പം നമുക്കിതുപോലെ ഉണക്കി പൊടിപ്പിക്കുകയോ വാങ്ങിക്കുകയോ ഒക്കെ ചെയ്യാം. അപ്പോൾ ഗൾഫിലാകുമ്പോൾ അത് നടക്കില്ലല്ലോ, ഇവിടുന്ന് വാങ്ങിക്കുകയൊക്കെ ചെയ്യാം. എന്നാലും നമ്മുടെ ഒറിജിനലായിട്ടുള്ളത് കിട്ടണമെന്നുണ്ടെങ്കിൽ ഇതുപോലെ കൂടുതൽ നല്ല ഷോപ്പിൽ നിന്നൊക്കെ വാങ്ങിക്കുന്നതായിരിക്കും നല്ലത്. അപ്പോൾ ഇതിപ്പോൾ നമ്മളെ വീട്ടിൽ തന്നെ ഉണ്ടാക്കിയെടുക്കുന്നത് തന്നെയാണ്. വീട്ടിൽ നിന്ന് തന്നെ അവർ ഉണക്കി പൊടിപ്പിച്ചിട്ട് ഇവിടെ കൊണ്ടുവന്നിട്ട് വിൽക്കുന്നതാണ്. അതും നല്ല അടിപൊളി ഗരം മസാലയൊക്കെ അടിപൊളി സ്മെല്ലാണ് കേട്ടോ. ഈ ബോർഡിൽ കാണുന്ന സംഭവങ്ങളൊക്കെ ഇവിടെ ഉണ്ട്. ആവശ്യമുള്ളതൊക്കെ നമുക്ക് ഇവിടുന്ന് വാങ്ങിക്കാവുന്നതാണ്. ഞാൻ മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും മല്ലിപ്പൊടിയും ഒക്കെ വാങ്ങുന്ന കൂട്ടത്തിൽ തന്നെ ഇവിടുന്ന് ഗരം മസാലപ്പൊടിയും നമ്മുടെ മീറ്റ് മസാലയും ചിക്കൻ മസാലയും സാമ്പാർ പൊടിയൊക്കെ വാങ്ങിയിട്ടുണ്ടായിരുന്നേ.
ഇത്രയൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ ഈ ഒരു വീഡിയോയിലുള്ള വിശേഷങ്ങൾ. എൻ്റെ അസുഖം കംപ്ലീറ്റ് ആയിട്ട് മാറിയിട്ടില്ല. നിങ്ങൾക്ക് സൗണ്ട് കേൾക്കുമ്പോൾ തന്നെ മനസ്സിലാവും, ശ്വാസം മുട്ടലും ജലദോഷവും ഒക്കെ ഉണ്ട്. അതുകൊണ്ടാണ് നമ്മുടെ വീഡിയോസ് ഒന്നും കണ്ടിന്യൂസ് ആയിട്ട് അപ്ലോഡ് ചെയ്യാത്തത്. ഇൻഷാല്ല ഇനിയിപ്പോൾ നോമ്പൊക്കെ അല്ലേ വരുന്നത്, ദിവസവും ഇടാൻ വേണ്ടി ശ്രമിക്കാം, അത്രേ പറയാൻ പറ്റുള്ളൂ. പിന്നെ പറഞ്ഞത് മറക്കണ്ട, നമ്മുടെ വടകര നാദാപുരം ഭാഗത്തൊക്കെ ഉള്ളവരുണ്ടെന്നുണ്ടെങ്കിൽ ഒരു തവണ ഇവിടെ വന്നിട്ടൊന്ന് വാങ്ങി നോക്കിക്കോളാം കേട്ടോ. പിന്നെ അതുപോലെ തന്നെ വീട്ടിൽ ഇതൊക്കെ ഉണക്കി പൊടിപ്പിക്കാനൊക്കെ ബുദ്ധിമുട്ടൊക്കെ ഉള്ളവരുണ്ടെന്നുണ്ടെങ്കിലും നാട്ടിലുള്ളവർ ഇതുപോലെ ഒന്നങ്ങ് വാങ്ങി നോക്കുക. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ ഇന്നത്തെ ഒരു വീഡിയോ. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത് എന്നും പറയുന്നത് തന്നെയല്ലേ, അപ്പോൾ അതൊന്നും മറക്കരുത്. അപ്പോൾ ഇൻഷാ അല്ലാ പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. അതുവരേക്കും എല്ലാവർക്കും അസ്സലാമു അലൈക്കും.
100. അതിന്റെ പേര് എത്രയുണ്ട്? ചേട്ടാ, ഒരു മിനിറ്റാ. 250 ചിക്കൻ മസാല.
വേണ്ട.
ഗരം മസാല.
ഇത് 150 റുപ്യ ഉണ്ടാവും. 50 റുപ്യ കണക്കില്ല. മഞ്ഞൾ
ഇനിമല കണ്ടാലോ വറുത്ത മല്ലിനെ കണ്ടാലോ എഴുതണോ?
92. എല്ലാം 60 60 60 കണക്കാക്കി. ഇതാകുമ്പോ 200 രണ്ടാവൂല. മഞ്ഞൾ അത്ര ആവണം.
1 കിലോ വറുത്ത മല്ലി, 1 കിലോ കാശ്മീരി, 250 ചിക്കൻ മസാല, 250 ഇറച്ചി മസാല, 250 ഗരം മസാല, 100 സാമ്പാർ പൊടി.
1315.
1250 കേട്ടോ.
പറഞ്ഞു.
ആ, വാങ്ങി. തന്നെ തന്നെ.